രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമ്മളുടെ Kar-Xൽ ഒത്തിരി പ്രാവശ്യം വിസിറ്റ് ചെയ്തേക്കുന്ന ഒരു കസ്റ്റമറാണ് നമ്മളുടെ അഡ്വക്കേറ്റ് സരൺ രാധാകൃഷ്ണൻ. ഈ കാലഘട്ടത്തിനുള്ളിൽ ഒരു പത്ത് മുപ്പത് വണ്ടിയോളം അദ്ദേഹം ഇവിടെ നമ്മുടെ Kar-Xൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് നമുക്ക് സരൺ ചേട്ടനിൽ നിന്ന് തന്നെ കേൾക്കാം.
രണ്ടായിരത്തി പതിനാലിലാണ് ഞാൻ ആദ്യമായിട്ട് വിഷ്ണുവിനെ പരിചയപ്പെടുന്നത് അല്ലേ?
ആർ വൺ തൗസൻഡ് ആയിരുന്നു അന്നത്തെ ആദ്യത്തെ വണ്ടി.
ആ ആർ വൺ ആർ വൺ ആണ് ആദ്യമായിട്ട് ചെയ്യുന്നത്. ആദ്യം കാർ ചെയ്യുന്നത് എം ആർ ടു ആണ്. അടുപ്പിച്ചൊരു പത്ത് വർഷമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ സ്വന്തം അനിയനെ പോലെ കാണുന്ന ഒരാളാണ്.
ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടിയോട് ഭയങ്കര ക്രേസ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ് നമ്മളുടെ സരൺ ചേട്ടൻ. ഒരു എം ആർ ടു, അതേപോലെ തന്നെ റെയർ ആയിട്ടുള്ള സാധനങ്ങളാണ് സരൺ ചേട്ടൻ്റെ അടുത്ത് കൊണ്ടുവരാറുണ്ടായിരുന്നത്. പിന്നെ അതേപോലെ പോർഷെ ബോസ്റ്റർ, പിന്നെ ആ S L K convertible type.
എസ് എൽ കെ, മെഴ്സിഡസ് ബെൻസിന്റെ S L K S L K അത് വിഷ്ണുവിന്റെ അടുത്ത് കൊണ്ടുവരാൻ കാര്യം കൂടെ ഉണ്ട്. എന്റെ ഒ സി ഡി അനുസരിച്ച് എന്റെ വൃത്തിക്കനുസരിച്ച് ചെയ്യുന്നത് ഒരാള് വളരെ കുറച്ച് പേരേ ഉള്ളൂ. അത് മെയിൻ ആയിട്ട് ഒരാള് വിഷ്ണുവാണ്.
പുതിയൊരു താറാണ് ഇപ്പൊ ലാസ്റ്റ് റീസെന്റ് എടുത്തേക്കുന്ന വണ്ടി ഈ താറാണ്. ഈ താറിൽ നമ്മൾ കോട്ടിങ് തന്നെയാണ് ചെയ്തേക്കുന്നത്. അപ്പൊ ഫസ്റ്റ് വന്ന ടൈമിനൊക്കെ നമ്മൾ തുടങ്ങിയ ടൈമിന് വാക്സിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ അതെ, വാക്സിൻ ആണ്.
അന്ന് ഇത്തരം കോട്ടിംഗ് ഒന്നുമില്ല, സെറാമിക്, ഗ്രഫൈൻ അതേപോലത്തെ കോട്ടിംഗ് ഒന്നും ഇറങ്ങിയിട്ടില്ല. പിന്നീട് നമ്മൾ സെറാമിക് വന്നു. ഇപ്പൊ പി പി എഫ് വരെയുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള പി പി എഫ് കോട്ടിംഗ് വരെ നമുക്ക് ഇവിടെ Kar-Xൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ സരൺ ചേട്ടാ, ഇത്രയും നാള് ബാക്കിയുള്ള സ്ഥലത്തും ചെയ്തിട്ടുണ്ട്, നമ്മളുടെ അടുത്തും ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്താണ് ഞങ്ങളുടെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തോന്നിയേക്കുന്നത്?
വ്യത്യാസത മാത്രമല്ല മാത്രമല്ല ഇവിടെ ക്വാളിറ്റി, പിന്നെ ഇതൊരു പ്രൊഫഷൻ ആയിട്ടല്ല നീ ചെയ്യുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്യാം.
ബാക്കിയുള്ളവർ പൈസയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന സ്ഥാനത്ത് നീ അത് പൈസയിലുപരി ഒരു പാഷൻ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്.
ഞങ്ങൾ ആദ്യം ഇതൊരു തൊഴിലായിട്ട്
മാത്രമല്ല അതുകൊണ്ടാണ് ഞാൻ ഈ പത്ത് വർഷമായിട്ടും നിന്റെ അടുത്ത് അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്നതും. എൻ്റെ ഒരു ഫസ്റ്റ് ചോയ്സ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഞാൻ വണ്ടി എടുക്കുന്നതിന് മുമ്പേ വിളിച്ച് പറയും, വിളിച്ച് ചോദിച്ചിട്ട് എല്ലാം നിങ്ങളെ തന്നെ ഏൽപ്പിക്കുന്നത്.
വിളിച്ച് ചോദിക്കും.
അത് കാരണം വെച്ചാൽ ക്വാളിറ്റിയും ആ ഒരു എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നതുകൊണ്ടാണ് എന്റെ ഒപ്പീനിയൻ ആണത്.
ബേസിക്കലി ഞാൻ തുടങ്ങിയ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇതൊരു ബിസിനസ് ആയിട്ടല്ലായിരുന്നു. വീടുകളിൽ വന്ന് ചെയ്യുന്ന വെച്ചിട്ട് നോക്കുമ്പോ ഇപ്പൊ ഒരു നമ്മുടെ എംപ്ലോയീസിന് മിക്ക കാര്യങ്ങളും നമ്മളാണ് പറഞ്ഞു കൊടുക്കുന്നത്, എങ്ങനെ പോളിഷ് ചെയ്യണം, അങ്ങനെയുള്ള ഒരു വ്യത്യാസം.
ആ അതെ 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 ഉം ആ അതെ അതെ.
അപ്പൊ എന്തായാലും സരൺ ചേട്ടാ, ഇതേപോലുള്ള വാല്യൂബിൾ ഫീഡ്ബാക്ക് ഞങ്ങൾക്ക് തന്നതിന് വളരെ thanks.